ലൈറ്റ് വെയ്റ്റ് ട്രെൻഡി ഡിസൈനർ ആഭരണങ്ങളിൽ നമ്പർ വണ്ണായ മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും വലിയ ഷോറൂം കോഴിക്കോട് മാവൂർ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മഹാരാജ gold and diamonds, Mavoor road, Kozhikode.
ഫോർട്ട്കൊച്ചി ഫാത്തിമ girls ഹൈസ്കൂളിന്റെ വാർഷികാഘോഷം നടന്നു.
ചൈതന്യമായി നിത്യമായി വാഴും അക്ഷരജ്യോതിസേ നമോസ്തുതേ.
ഫോർട്ട്കൊച്ചി ഫാത്തിമ ഗേൾസ് ഹൈസ്കൂളിന്റെ 81-ാമത് വാർഷിക ആഘോഷ പരിപാടികൾ നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടന്നത്. ചടങ്ങിൽ സ്കൂൾ മാനേജർ റവറന്റ് സിസ്റ്റർ ആഗ്നസ് ആന്റണി അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക റവറന്റ് സിസ്റ്റർ സിജി തോമസ് സ്വാഗത പ്രസംഗം നടത്തി. നാട്യലയ ഭാവ തരംഗത്തിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വാഗത നൃത്തം അരങ്ങേറിയത്. എറണാകുളം സെൻട്രൽ പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണർ C Jayakumar ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ശിശുക്ഷേമ സമിതി അവരൊക്കെ ഇടപെടുമോ, അവർ കേസിൽ പ്രതിയാവുമോ എന്ന് പേടിച്ച് പേടിച്ചാണ് നിന്നത്. പ്രത്യേകിച്ച് മിക്സഡ് സ്കൂളിലൊക്കെ ഇത്രയും പ്രശ്നങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെയുള്ളതാണ് നിയമത്തിന്റെ കണ്ണിൽ 18 വയസ്സിന് താഴെയുള്ളവർ, അവർക്ക് കുറ്റകൃത്യം ചെയ്യാൻ പറ്റില്ല എന്നാണ് നിയമത്തിന്റെ കണ്ണിലുള്ള കാഴ്ച. അവരെ കുറ്റവാളി എന്ന് പോലും വിളിക്കാൻ പറ്റില്ല. അവരെ juvenile in conflict with law, നിയമവുമായി സമരസപ്പെടാത്ത കുട്ടി, നിയമത്തിനുമായിട്ട് അതിന് യോജിച്ചു പോകാൻ പറ്റില്ല, അങ്ങനെയുള്ള ആളായിട്ടേ കണക്കൂട്ടാൻ പറ്റുള്ളൂ. പക്ഷേ എന്ത് പറ്റുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കുട്ടികളിപ്പോൾ ഈ നിയമത്തിന്റെ സംരക്ഷണത്തിൽപ്പെട്ടാണോ അറിയില്ല, പക്ഷെ ഒരുപാട് കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നു. ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പുഷ്പ സിനിമ കണ്ടിട്ട് കുട്ടിയെ അവരുടെ ക്ലാസ്സിൽ തന്നെ ഒരു കുട്ടിയെ വസ്ത്രം മാറ്റി അവർ വീഡിയോ ഒക്കെ എടുത്ത് പുറത്തിട്ടു. ഒരു തവണ ഇട്ടു. ഒരു തവണ ശേഷം അത് വീണ്ടും റിപ്പീറ്റ് ചെയ്തു. വീണ്ടും റിപ്പീറ്റ് ചെയ്തപ്പോഴാണ് പുറത്ത് വന്നത്. ഇങ്ങനെ നമുക്ക് ചിലപ്പോൾ ഈ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള രീതിയിൽ സംശയം തോന്നുന്ന
saint Albert's college principal doctor Joseph Justin Rebello മുഖ്യ പ്രഭാഷണം നടത്തി.
30 വർഷം നിസ്സാര വർഷമല്ല. കാരണം ഞാൻ 30 വർഷം എന്ന് പറയുമ്പോൾ ഞാൻ ടീച്ചിങ്ങിലേക്ക് വന്നിട്ട് 28 വർഷത്തോളമായി. അപ്പോൾ 56-ാം വയസ്സിൽ റിട്ടയർ ചെയ്യുന്ന എന്റെ പ്രിയങ്കരിയായ, എനിക്ക് ഇവരുടെ പേര് ഞാനിപ്പോൾ ചേർത്ത് വായിക്കുകയായിരുന്നു. ഇവർക്കുള്ള എന്റെ അഭിനന്ദനം, ഞാൻ അഭിനന്ദനം തന്നെ പറയേണ്ടി വരും. കാരണം കാലഘട്ടങ്ങളിൽ വളരെ ചേഞ്ച്, വളരെ ട്രാൻസ്ഫോർമേഷൻ സ്റ്റുഡൻസിൽ, ടീച്ചിങ്ങിൽ, സിസ്റ്റത്തിൽ വരുന്നത് കണ്ടുകൊണ്ട് റിട്ടയർ ചെയ്യുന്ന, സംതൃപ്തിയോടുകൂടി ഡ്യൂട്ടി പെർഫോം ചെയ്തുകൊണ്ട് റിട്ടയർ ചെയ്യുന്ന എന്റെ പ്രിയ ടീച്ചർമാർക്ക് ഒരു വലിയ കൈയ്യടി കൂടി നമുക്ക് ഇവിടെ ആരംഭിക്കാം.
ഞാൻ എന്റെ കുട്ടിക്കാലത്തെ 56 വയസ്സെന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു അത് വലിയൊരു വയസ്സാണ്, അത് റിട്ടയറിങ് ഏജാണ്. പക്ഷെ ഞാൻ 50-ലേക്ക് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി അതൊരു വലിയ വയസ്സൊന്നുമല്ല.
PTA president K J Merlin Bineesh, staff പ്രതിനിധി കെ എ മേരി ഹൈസിൽ, കുമാരി ഫട്വ ടി എഫ് തുടങ്ങിയവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപിക കെ എസ് മേരി മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി. News bureau, Fort Kochi.